ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ സമയമെടുക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. ഗാസയിലെ ഹമാസ് ഭരണം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേൽ പോരാട്ടം തുടരുമെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് യു എസ് ഉന്നത സൈനിക നേതൃത്വവുമായുള്ള ചർച്ചയിൽ ഗാലന്റ് ആവർത്തിച്ചു. വെടിനിർത്തലിന് അന്താരാഷ്ട്ര ആഹ്വാനങ്ങളുണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ സമയക്രമം അടിച്ചേൽപ്പിക്കുന്നില്ലെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും പറഞ്ഞു. ഇത് ഇസ്രയേലിന്റെ പ്രവർത്തനമാണ്, ടൈം ലൈനുകളോ നിബന്ധനകളോ നിർദ്ദേശിക്കാനല്ല ഞാനിവിടെ വന്നത്, ഓസ്റ്റിൻ വ്യക്തമാക്കി. യു എന്നിൽ വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾ യു എസ് വീറ്റോ ചെയ്യുകയും ഇസ്രയേലിലേക്ക് യുദ്ധോപകരണങ്ങൾ എത്തിക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച ഇസ്രയേൽ നേതാക്കളുമായി ഗാസയിലെ സംഘർഷത്തിന് അയവ് വരുത്തുന്നതിനുള്ള വഴികൾ ഓസ്റ്റിൻ ചർച്ച ചെയ്തു. ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിന് അമേരിക്ക പിന്തുണ ആവർത്തിക്കുമ്പോഴും ഗാസയിലെ വൻതോതിലുള്ള സിവിലിയൻ മരണങ്ങളെക്കുറിച്ച് ഓസ്റ്റിനും മറ്റ് യു എസ് ഉദ്യോഗസ്ഥരും ആശങ്ക പ്രകടിപ്പിച്ചു. കൂടുതൽ ബന്ദികളെ മോചിതരാക്കുന്നത് സംബന്ധിച്ച് തിങ്കളാഴ്ച ചർച്ചകൾ നടന്നിരുന്നു. C I A director William Burns ഇസ്രയേലിന്റെ മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവനെയും ഖത്തർ പ്രധാനമന്ത്രിയെയും വാർസോയിൽ കണ്ടുമുട്ടിയതായി ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഗാസയിൽ ഹമാസ് ഭീകരന്റെ വീട്ടിൽ നിന്നൊരു മില്യൺ ഡോളർ കണ്ടെടുത്തതായും റിപ്പോർട്ടുണ്ട്. I D F നടത്തിയ റെയ്ഡിലാണ് പണം പിടിച്ചെടുത്തത്. കൂടാതെ ഹമാസ് അംഗത്തിന്റെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത്തിയൊന്നാം ബ്രിഗേഡിലെ സൈനികർ നിരവധി ആയുധങ്ങളും കണ്ടെത്തി. ഞായറാഴ്ച ഗാസ മുനമ്പിലുടനീളം നൂറ്റി അൻപതിലധികം തീവ്രവാദ ലക്ഷ്യങ്ങൾ I D F തകർത്തു. അതിനിടെ ഗാസയിൽ ഹമാസുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് മേൽ ആഗോള സമ്മർദ്ദം ശക്തമാകുന്നതിനിടെ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് ചെയർമാനുമായ ജനറൽ ചാൾസ് ബ്രൌണും തിങ്കളാഴ്ച ടെൽ അവീവിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി Yoav Gallant, Chief of General Staff Lieutenant General Herzi Halevi എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. അതിനിടെ ഒരു പുതിയ ബന്ദി ഇടപാടിനു വേണ്ടി C I A director William Burns Israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയുമായും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയുമായും തിങ്കളാഴ്ച പോളണ്ടിലെ വാർസോയിൽ കൂടിക്കാഴ്ച നടത്തി. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിലുണ്ടായ വൻ മരണസംഖ്യയെക്കുറിച്ച് യു എസ് ഉദ്യോഗസ്ഥർ സ്ഥിരമായി ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ചകൾ നടന്നത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങളുടെയും പിന്തുണ നിലവിൽ ഇസ്രയേലിനുണ്ടെങ്കിലും അവർക്ക് പിന്തുണ നഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് കഴിഞ്ഞയാഴ്ച U S president Joe Biden പറഞ്ഞിരുന്നു. ഒക്ടോബർ ഏഴിലെ ഭീകര സംഘടനയുടെ ആക്രമണത്തെ തുടർന്ന് ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് നെതന്യാഹു പ്രതിജ്ഞയെടുത്തിരുന്നു. അതിനിടെ ഗാസയെ പട്ടിണി മരണത്തിലേക്ക് നയിക്കുന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നതിനിടെ ബോംബാക്രമണത്തിലും വിട്ടുവീഴ്ച കാട്ടാതെ സൈന്യം. ജബലിയിൽ ഞായറാഴ്ച തുടങ്ങിയ ബോംബാക്രമണത്തിൽ നൂറ്റി പത്തിലേറെ പേർ മരിച്ചെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ മരണം ഇരുപതിനായിരത്തോളമായി. ഗാസയിലെ സാധാരണക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലുകയെന്നത് ഇസ്രയേൽ യുദ്ധമുറയാക്കുന്നുവെന്നും അത് യുദ്ധക്കുറ്റമാണെന്നും ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറഞ്ഞു. ഗാസയിലുള്ളവർക്ക് വെള്ളവും ആഹാരവും ഇന്ധനവും നൽകുന്നത് ഇസ്രയേൽ സൈന്യം മനഃപൂർവ്വം തടയുന്നുവെന്നും കൃഷി നശിപ്പിക്കുന്നുവെന്നും എച്ച് ആർ ഡബ്ല്യു പറഞ്ഞു. News desk Keralakaumudi.